പാലാ മുനിസിപ്പാലിറ്റിയിൽ കരൂരിൽ പ്രവർത്തിക്കുന്ന ലാറ്റക്സ് ഫാക്ടറിക്കെതിരെ പ്രതിഷേധ സൂചകമായി സത്യാഗ്രഹ സമരം മൂന്നാം ദിവസത്തിലേക്ക്. ഫാക്ടറിയുടെ പ്രവർത്തനം നിർത്തിവെച്ചില്ലെങ്കിൽ നിരാഹാര സമരം ഉൾപ്പെടെയുള്ള പ്രതിഷേധത്തിലേക്ക് നീങ്ങുമെന്ന് ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ പറഞ്ഞു.
ഫാക്ടറിയുടെ പ്രവർത്തനം നിർത്തിവെക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും വീണ്ടും പ്രവർത്തനം നടത്തുന്നുവെന്നാണ് ആക്ഷൻ കൗൺസിലുകാരുടെ ആരോപണം. RDO, MLA, police ഉൾപ്പെടെ നേരത്തെ സ്ഥലത്തെത്തിയിരുന്നു. ശക്തമായ നടപടികളുമായി മുൻപോട്ടു പോകുമെന്നും ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ പറഞ്ഞു.
പൂട്ടിക്കിടന്ന കരൂർ റബ്ബർ ഫാക്ടറി യാതൊരുവിധ ലൈസൻസുകളും മുനിസിപ്പാലിറ്റിയുടെയോ പൊല്യൂഷൻ കൺട്രോളിൻ്റെയോ ഏതെങ്കിലും തരത്തിലുള്ള ലൈസൻസുകളില്ലാതെ കഴിഞ്ഞ 3-4 മാസമായി തുറന്ന് പ്രവർത്തിക്കുകയാണ്. ഇവിടെ അന്നേ കാലത്ത് ഇവിടെ യാതൊരു ആൾക്കാരും കൂടുതൽ ആൾക്കാർ താമസിക്കാവുന്ന സ്ഥലത്ത് ഇന്ന് നൂറുകണക്കിന് ആൾക്കാരാണ് ഇതിൻ്റെ പരിസരവാസികളായി താമസിക്കുന്നത്. ഇതിൻ്റെ ഈ ഫാക്ടറിയുടെ ഒരു ഭിത്തി വീടിൻ്റെ ഭിത്തിയായി കണക്കാക്കുന്ന വീടുകൾ പോലുമുണ്ട്. അത്തരണത്തിൽ വീടുകളിൽ ആൾക്കാർ തിങ്ങിപ്പാർക്കുമ്പോൾ അവിടെ യാതൊരുവിധ പൊല്യൂഷൻ്റെയോ മറ്റ് രീതിയിലുള്ള എന്തെങ്കിലും സംവരണങ്ങളില്ലാതെ കൊണ്ട് ഫാക്ടറി തുറന്ന് പ്രവർത്തിക്കുകയാണ്. ഇതിൽ നിന്ന് പുറത്തോട്ട് വിടുന്ന മലിനജലം, മലിനവായു, അമോണിയേറ്റഡ് ഗ്യാസാണ് പുറത്തോട്ട് വിടുന്നത്. മാരകമായ വിഷബാധകങ്ങളുള്ള സംഭവമാണ്. അതുമൂലം പരിസരവാസികളായ എല്ലാവർക്കും, പ്രത്യേകിച്ചും കുട്ടികൾക്കും രോഗികൾക്കും ശ്വാസകോശ രോഗങ്ങൾ, ക്യാൻസർ മുതലായവ ഉണ്ടാകുന്നു. ഇത് തടയുവാനായിട്ട് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന് ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഈ ഫാക്ടറി നിർത്തലാക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
അന്യസംസ്ഥാന സ്വകാര്യ കമ്പനി വാടകയ്ക്കെടുത്തിരിക്കുന്ന പാലാ കരൂരിൽ പ്രവർത്തിക്കുന്ന Meenachil Rubber Marketing and Processing Cooperative സൊസൈറ്റിയുടെ ഫാക്ടറിക്കെതിരെയാണ് പ്രതിഷേധം. ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഫാക്ടറിക്ക് സമീപം സത്യാഗ്രഹ സമരം മൂന്നാം ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള പ്രദേശവാസികളാണ് സമരത്തിന് മുൻനിരയിൽ.
ഇരുന്നിട്ട് മണം അടിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 5-8 മാസമായി.
ഇതിനൊരു തീരുമാനം ഉണ്ടാകുന്നിടം വരെ ഞങ്ങൾ സമരം ചെയ്യും.
ഞങ്ങൾ സമരം ചെയ്യും. കാരണം ഇത് ഞങ്ങൾ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളുണ്ടാകും, ഞങ്ങൾ ഇതുപോലെ വരുമ്പം ഞങ്ങളോട് പറയുന്നത് ഇനി ഞങ്ങളിത് നിങ്ങൾക്ക് മണമില്ലാതിരുന്നാൽ പോരെ എന്നാണ് ഞങ്ങളോട് പറയുന്നത്. പക്ഷേ അത് വീണ്ടും വീണ്ടും ഞങ്ങൾക്കിത് മണം കൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ഒരു നിവൃത്തിയില്ല. എൻ്റെ മകൾ വന്നാൽ പോലും വന്നാൽ അതിനൊരു കുഞ്ഞു കൊച്ചുണ്ടാകും. വന്നു കഴിഞ്ഞാൽ മണം അമ്മേ മണം അമ്മയെന്നും പറഞ്ഞുകൊണ്ട് അത് മുറിക്കകത്തുനിന്ന് പുറത്തിറങ്ങുന്നില്ല. എത്ര നാളെ നമ്മൾ മുറിക്കകത്ത് പൂട്ടി കെട്ടിയിരിക്കുന്നത് ഈ മണം കാരണം. അതുകൊണ്ട് ശ്വാസം മുട്ടലായിട്ടും തലവേദനയായിട്ടും എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ കഴിയുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇത് എത്രയും പെട്ടെന്ന് ഇത് ഞങ്ങൾക്ക് പൂട്ടിത്തരണം. ഇത് ഞങ്ങൾ ഇവർ പണിയെടുക്കുന്നത് ഞങ്ങൾക്ക് കുഴപ്പമില്ല, പക്ഷേ ഞങ്ങൾക്ക് മണമില്ലാതെ ആകണം. പക്ഷേ ആ മണമില്ലാതെ ഒരിക്കലും ആകുന്നുമില്ല. ഓരോ ദിവസം ഓരോ ദിവസം ചെല്ലും തോറും ഇതിന് ദുർഗന്ധം മണമെന്നല്ല പറയേണ്ടത്, ഇതിന് ദുർഗന്ധമാണ്. ഈ ദുർഗന്ധം കൂടുന്നല്ലാതെ അതിനൊരു ശമനവും ഇല്ല. അതുകൊണ്ട് ഇത് എങ്ങനെയെങ്കിലും ഇത് ഞങ്ങൾക്ക് അടച്ചു പൂട്ടിത്തരണം. ഇത്ര ഞങ്ങൾക്ക് പറയാനുള്ളൂ.
കഴിഞ്ഞ 10 വർഷം പൂട്ടിക്കിടന്നതിന് ശേഷം നിയമപരമായ മാനദണ്ഡങ്ങൾ പാലിക്കാതെയും ലൈസൻസുകളില്ലാതെയുമാണ് ഫാക്ടറി പ്രവർത്തിക്കുന്നതെന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ ആരോപിച്ചു. ഫാക്ടറിയുടെ പ്രവർത്തനം മൂലം പ്രദേശവാസികൾക്ക് ആരോഗ്യത്തിന് ഹാനികരമായ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും കൊതുക് ശല്യം വർദ്ധിച്ചതായും ഭാരവാഹികൾ പറഞ്ഞു.
അല്ലാതെ ഇത് നാട്ടിലുള്ള 1 കിലോ പാൽ ഇവിടെ എടുക്കുന്നില്ല.
ബാക്കി മുഴുവൻ ബംഗാളികളാണ്.
വേറെ സ്ഥലങ്ങളിൽ നിന്ന് പാല്, ദൂര സ്ഥലങ്ങളിൽ നിന്ന് പാല് കൊണ്ടുവന്നിട്ട് ഇതൊരു സെൻ്ററാക്കി മാറ്റിക്കൊണ്ട് ഇവിടെ അതിൻ്റെ പ്രോസസ്സിങ് മാത്രമേ നടക്കുന്നുള്ളൂ. അല്ലാതെ നാട്ടിലുള്ള ആൾക്കാർക്ക് പണി ഇവിടെ കൊടുത്തിട്ട് ഒരു 10-100 പേര് പണിയുന്നുണ്ടെന്നൊക്കെയാണ് പുറത്തുള്ള സംസാരം.
പക്ഷേ ഇവിടെ ആരും പണിയുന്നില്ല.
ഇവിടെ ആരും പണിയുന്നില്ല. ഏകദേശം ഒരു 3-4 പേര് ഉള്ളൂ. അത് ചുമ്മാ ഒരു പേരിന് ഒരു ഇതേ ഉള്ളൂ.
നാല് പേരോ അഞ്ച് പേരോ ഉള്ളൂ.
ഫാക്ടറിയിലെ മലിനജലം പരിസരത്തെ പാടത്തേക്ക് ഒഴുക്കുന്നതായും പ്രദേശവാസികൾക്ക് ക്യാൻസർ, അലർജി, ശ്വാസകോശ രോഗങ്ങൾ എന്നിവ ഉണ്ടായതായുമാണ് ആക്ഷൻ കൗൺസിൽ ആരോപിക്കുന്നത്. ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളായ വിനോദ് കാടൻകാവിൽ, ജോസുകുട്ടി പുത്തൻപുരയിൽ, സനി തെരുവുംകുന്നേൽ, ബിജു ടി.ഡി., കുര്യാച്ചൻ മഞ്ഞക്കുന്നേൽ, തോംസൺ ചെമ്പ്ളായിൽ, സലി കാവുങ്കൽ, ജോസി പഴയിടം എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. i4U news, Pala.